നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. US president ട്രംപിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുന്നറിയിപ്പ്. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം വിച്ഛേദിക്കാൻ ഇന്ത്യക്കും ചൈനയ്ക്കും മുകളിലുള്ള US സമ്മർദ്ദ ശ്രമങ്ങൾ തിരിച്ചടിയാകുമെന്നാണ് പുടിന്റെ മുന്നറിയിപ്പ്. ഇത്തരം ശ്രമങ്ങൾ സാമ്പത്തികമായി തിരിച്ചടിക്കുമെന്നാണ് അമേരിക്കയെ പുടിൻ ഓർമ്മിപ്പിച്ചത്. റഷ്യയുടെ വ്യാപാര പങ്കാളികൾക്ക് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയാൽ അത് രാജ്യാന്തര തലത്തിൽ വില വർധനയ്ക്ക് കാരണമാകും. ഒപ്പം പലിശ നിരക്ക് ഉയർന്ന നിലയിൽ നിർത്താൻ US federal reserve നിർബന്ധിതരാകും. റഷ്യയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് പുടിൻ തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള US tariff ഭീഷണിക്ക് മറുപടി നൽകിയത്. റഷ്യൻ എണ്ണ ഉപേക്ഷിക്കണമെന്ന US ആവശ്യത്തെ ഇന്ത്യയും ചൈനയും സ്വയം അപമാനിക്കാൻ അനുവദിക്കില്ല എന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ജനങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ നിരീക്ഷിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും അത്തരം നടപടികൾ സ്വീകരിക്കില്ല എന്നും പുടിൻ പറഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള US-ന്റെ യുറേനിയം ബന്ധത്തെക്കുറിച്ച് പുടിൻ തുറന്നടിച്ചു. റഷ്യയിൽ നിന്ന് അമേരിക്ക യുറേനിയം വാങ്ങുമ്പോൾ മറ്റു രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നെന്നായിരുന്നു പുടിൻ പറഞ്ഞത്. മുൻപ് ഇന്ത്യയും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്ന് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ട്രംപ് തയ്യാറായിരുന്നില്ല. ഇന്ത്യയും US-ഉം തമ്മിലുള്ള ബന്ധത്തിലെ കല്ലുകടിയായി മാറിയത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ്. ഇന്ത്യ എണ്ണ വാങ്ങുമ്പോൾ നൽകുന്ന തുക ഉപയോഗിച്ചാണ് റഷ്യ യുക്രൈനിന്റെ യുദ്ധം നടത്തുന്നതെന്നായിരുന്നു ട്രംപിന്റെ പ്രധാന ആരോപണം. പലപ്പോഴും ചൈനയും ഈ ആരോപണത്തിൽ ഇന്ത്യക്കൊപ്പം പാശ്ചാത്യ രാജ്യങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. എന്നാൽ ഇന്ത്യയും ചൈനയുമല്ല, മറ്റൊരു ഏഷ്യൻ രാജ്യമായ തായ്വാനും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പെട്രോ കെമിക്കൽ ഉൽപ്പന്നമായ നാഫ്തയുടെ ഇറക്കുമതിയിലാണ് തായ്വാൻ ഇന്ത്യയെ മറികടന്ന് റഷ്യൻ ഇറക്കുമതി പട്ടികയിൽ ഒന്നാമതെത്തിയത്. അമേരിക്കയുമായി സൗഹൃദ ബന്ധം പുലർത്തുന്ന രാജ്യം കൂടിയാണ് തായ്വാൻ. താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ മാത്രം 25% അധികമായി ഇന്ത്യക്കെതിരെ ട്രംപ് പിഴ ചുമത്തിയത്. എന്നാൽ സൗഹൃദ രാജ്യമായ തായ്വാനെതിരെയും ട്രംപ് അധിക താരിഫ് ചുമത്തുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. നാഫ്ത ഇറക്കുമതിയിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 1.3 ബില്യൺ US ഡോളറിന്റെ ഇടപാടുകളാണ് തായ്വാൻ റഷ്യയുമായി നടത്തിയത്. മുൻവർഷത്തെ ആദ്യ പകുതി അപേക്ഷിച്ച് 44% വർധന. പ്ലാസ്റ്റിക്, ഫൈബർ, സെമി കണ്ടക്ടർ എന്നിവയുടെ ഉൽപ്പാദനത്തിൽ നാഫ്ത പങ്കുവഹിക്കുന്നു. ഇറക്കുമതിയിൽ റഷ്യ ഉപയോഗിക്കുമ്പോഴും യുദ്ധത്തിന്റെ കാര്യത്തിൽ തായ്വാൻ യുക്രൈനെയാണ് പിന്തുണയ്ക്കുന്നത്. തീരുവ യുദ്ധത്തെ തുടർന്ന് ഇന്ത്യ US ബന്ധം ഉലഞ്ഞതിനു പിന്നാലെ US Pakistan ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിൽ ആശങ്കയോടെ ഇന്ത്യ. മെയ്യിൽ ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് ശേഷം 4 മാസത്തിനിടെ 3 തവണയാണ് പാകിസ്ഥാൻ സേനാ മേധാവി അസിം മുനീർ US സന്ദർശിച്ചത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും സെപ്റ്റംബർ അവസാനം ട്രംപിനെ സന്ദർശിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ജൂണിൽ 5 ദിവസത്തെ സന്ദർശനത്തിന് US-ലെത്തിയ അസിം മുനീറിന് US president Donald Trump സ്വകാര്യ വിരുന്നുമൊരുക്കിയിരുന്നു. ആദ്യമായാണ് പാകിസ്ഥാൻ ഒരു സൈനിക മേധാവിയെ US വിരുന്നിന് ക്ഷണിച്ചത്.
രാജ്യത്തിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി പദങ്ങൾ വഹിക്കാത്ത ഒരാളെ ഇത്തരത്തിൽ ക്ഷണിച്ചതും സ്വകാര്യ വിരുന്ന് നൽകിയതും അസാധാരണ നീക്കമായി വിലയിരുത്തപ്പെട്ടിരുന്നു. പിന്നാലെ പാക് തീരത്തെ എണ്ണ പര്യവേഷണമടക്കം വ്യാപാര കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. തുടർന്ന് US central command മേധാവി general Michael Erik Kurilla July 26 മുതൽ 3 ദിവസത്തെ സന്ദർശനത്തിന് പാകിസ്ഥാനിൽ എത്തിയിരുന്നു. ഓഗസ്റ്റിൽ അസീം മുനീർ വീണ്ടും US സന്ദർശിച്ചു. ഫ്ലോറിഡയിലെ ടാമ്പയിൽ ജനറൽ മൈക്കൽ എറിക് കുറില്ലയുടെ വിടവാങ്ങൽ ചടങ്ങിൽ പങ്കെടുക്കാൻ US സന്ദർശിക്കുന്നുവെന്നായിരുന്നു ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ US സംയുക്ത സേനാ മേധാവി ജനറൽ ഡാൻ കെയ്ൻ ഉൾപ്പെടെയുള്ള സൈനിക നേതൃത്വവുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും അസീം മുനീർ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സായുധ സംഘമായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ വിദേശ ഭീകര സംഘടനയായി US പ്രഖ്യാപിച്ചു. തുടർന്ന് സെപ്റ്റംബർ 26-ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും സേനാ മേധാവി അസീം മുനീറും US സന്ദർശിച്ചു. 6 വർഷത്തിനിടെ വൈറ്റ് ഹൗസ് സന്ദർശിച്ച ആദ്യ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഷെഹ്ബാസ് ഷെരീഫ്. US പ്രസിഡന്റിന് അത്യപൂർവ ധാതുക്കൾ സമ്മാനിക്കുന്ന ചിത്രങ്ങൾ പിന്നാലെ പുറത്തുവരുന്നു. President Donald Trump, vice president JD Vance, state secretary Marco Rubio എന്നിവർ പങ്കെടുത്ത കൂടിക്കാഴ്ച ഏകദേശം 1.5 മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. സമാധാന ദൂതനായി ട്രംപിനെ അടുത്തിടെ വിശേഷിപ്പിച്ച ഷഹ്ബാസ് ഷെരീഫ് സംഘർഷം അവസാനിപ്പിക്കുന്നതിന് സഹായിച്ചതിന് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് സമാധാന നൊബേൽ അർഹിക്കുന്നുവെന്ന് അസീം മുനീറും പറഞ്ഞു. പാകിസ്ഥാനിലെ കൃഷി, IT, ഖനി, ധാതു മേഖല, ഊർജം എന്നിവിടങ്ങളിൽ നിക്ഷേപം നടത്താൻ US കമ്പനികളെ ക്ഷണിച്ചതായി പാക് പ്രധാനമന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ അപൂർവ ധാതുക്കളിൽ US-ന് താൽപര്യമുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻ US കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഊർജ, ഖനന, കാർഷിക മേഖലകളിലെ US നിക്ഷേപത്തിന് പകരമായി പാകിസ്ഥാന് കുറഞ്ഞ തീരുവ ട്രംപ് ഉറപ്പു നൽകി. പാകിസ്ഥാനിൽ നിന്നുള്ള വസ്ത്രം, കൃഷി ഉൽപ്പന്നങ്ങൾ, IT സേവനങ്ങൾ എന്നിവ തുടങ്ങിയവയ്ക്ക് കുറവ് തീരുവയാണ് US ഈടാക്കുന്നത്. US president Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയോടുള്ള ഹമാസിന്റെ പ്രതികരണം വരാനിരിക്കെ ഇക്കാര്യത്തിൽ ചർച്ച വേണ്ടിവരുമെന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും വ്യക്തമാക്കി. അറബ് രാജ്യങ്ങൾക്കിടയിൽ പദ്ധതിയെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാൻ ഹമാസിനെ പ്രേരിപ്പിക്കാൻ ഖത്തറും തുർക്കിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും പദ്ധതി ഹമാസ് നിരസിച്ചാൽ സംഘർഷം വ്യാപിക്കുമെന്ന് വ്യക്തമാണെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദലത്തി പറഞ്ഞു. പ്രതികരണം ചർച്ച ചെയ്ത ശേഷം അറിയിക്കാമെന്നായിരുന്നു ഹമാസ് വ്യക്തമാക്കിയത്. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണം, ഗാസയിൽ അധികാരമൊഴിയുകയും ആയുധം ഉപേക്ഷിക്കുകയും വേണം, പകരം തടവിലുള്ള പലസ്തീൻകാരെ ഇസ്രായേൽ വിട്ടയക്കുമെന്നിവയാണ് പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകൾ. 3-4 ദിവസത്തിനകം ഇവ ഹമാസ് അംഗീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. അതിനിടെ ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന മുഴുവൻ പലസ്തീൻകാരും ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ അന്ത്യശാസനം നൽകി. ഇല്ലെങ്കിൽ അവരെ ഹമാസ് അനുഭാവികളായി കണക്കാക്കുമെന്നും അവർക്ക് നാശമായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ നിന്ന് പുറത്തേക്കുള്ള പ്രധാന പാത അടയ്ക്കുമെന്നും ഇസ്രായേൽ സേന വ്യക്തമാക്കി. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത് ഉൾപ്പെടെ ആഗോള പിന്തുണ കിട്ടിയെന്ന് വൈറ്റ് ഹൗസ്. മോദിയുടെ സമൂഹ മാധ്യമക്കുറിപ്പ് വൈറ്റ് ഹൗസ് പങ്കിട്ടു. US പദ്ധതി ഹമാസ് അംഗീകരിക്കണമെന്ന് ലിയോ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായം എത്തിക്കാനുള്ള ഗ്ലോബൽ സുമോഡ് ഫ്ലോട്ടിലെ ദൗത്യം ഇസ്രായേൽ തടഞ്ഞു. 46 രാജ്യങ്ങളിൽ നിന്നുള്ള 450 ആക്ടിവിസ്റ്റുകളാണ് കഴിഞ്ഞ മാസം ആദ്യം ബാഴ്സലോനയിൽ നിന്ന് ഗാസ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. എന്നാൽ ഇവർ സഞ്ചരിച്ച കപ്പലുകളെല്ലാം ഒരെണ്ണം ഒഴിച്ച് ഗാസ തീരത്ത് നിന്ന് 300 കിലോമീറ്റർ ദൂരെ വെച്ച് കസ്റ്റഡിയിലെടുത്തു. സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള മുഴുവൻ പ്രവർത്തകരെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു. ഇതോടെ ഈ ആക്ടിവിസ്റ്റുകൾക്ക് ഇനി എന്താണ് സംഭവിക്കുക എന്നതും ചർച്ചയായി. കസ്റ്റഡിയിലെടുത്തവരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടക്കി അയക്കുകയാണ് ഇസ്രായേൽ ചെയ്യുക. അതേസമയം ഇതിനായി കുറച്ച് നടപടികൾ അവർ നേരിടേണ്ടതായും വരും. വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റ് അംഗങ്ങൾ, അഭിഭാഷകർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങിയ പ്രശസ്തരായ ഒട്ടേറെ വ്യക്തികൾ ഇക്കുറി ഫ്ലോട്ടില ദൗത്യത്തിൽ പങ്കുചേർന്നിരുന്നു. ഇവരിൽ സ്വീഡിഷ് കാലാവസ്ഥ പ്രചാരകരായ ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ചിലർ മുൻപും ഇതുപോലെ ഗാസയെ ലക്ഷ്യമിട്ട് സമുദ്രസഞ്ചാരം ചെയ്തവരാണ്. ഉപരോധം തകർക്കാൻ ശ്രമിച്ചപ്പോൾ അന്നും ഇസ്രായേൽ അധികൃതർ ഇവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്ന് ക്രിമിനൽ വിചാരണ കൂടാതെയാണ് നാടുകടത്തിയത്. അതേസമയം ഗാസയിലേക്ക് വന്ന തങ്ങളെ സമ്മതമില്ലാതെ ബലമായി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയതിൽ ഫ്ലോട്ടില സംഘത്തിലെ ചിലർ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ഇവർ ഇസ്രായേൽ രേഖകളിൽ ഒപ്പുവെക്കാനും വിസമ്മതിച്ചു. ഫ്ലോട്ടില സംഘർഷത്തിൽ ഉൾപ്പെട്ടവരെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്ത ശേഷം ട്രൈബ്യൂണലിന് മുൻപിൽ ഹാജരാക്കിയ ശേഷമാണ് നാടുകടത്തിയത്. 100 വർഷത്തേക്ക് ഇസ്രായേലിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കിക്കൊണ്ടാണ് നാടുകടത്തൽ. കസ്റ്റഡിയിലെടുത്ത ആക്ടിവിസ്റ്റുകളെ നാടുകടത്തണമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. എല്ലാവരും സുരക്ഷിതരാണെന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്ന വീഡിയോയും പുറത്തുവിട്ടു. അതേസമയം ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച് Rome, Istanbul, Athens, Buenos Aires തുടങ്ങിയ നഗരങ്ങളിൽ റാലികൾ നടന്നു. പലസ്തീന് പിന്തുണയുമായി ഇറ്റലിയിലെ വിവിധ തൊഴിലാളി യൂണിയനുകൾ ദേശീയ പണിമുടക്ക് നടത്തുകയാണ്. News desk Malayali Vartha.